ഇപ്പം നമ്മൾക്ക് നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെയാണ് മാങ്ങ ഉപ്പിലിടുന്നതെന്ന് കാണിക്കാം. അപ്പം ആദ്യം ഇതിൻ്റെ ഈ ഞെട്ടൊക്കെ കളയണം. കണ്ടോ, നല്ല ഞെട്ടുണ്ട്. അപ്പോൾ അത് ഒത്തിരി നീളത്തിൽ മുറിച്ച് കളയേണ്ട കാര്യമില്ല. ഇത് ഇവിടം വെച്ചിട്ട് അങ്ങ് ഒടിച്ച് കളഞ്ഞാൽ മതി. ഇത് ഇത്രയാക്കിയിട്ട് ഒടിച്ച് കളയുക. എന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകണം. ഇപ്പോൾ ഇതിൻ്റെ വലുതായിട്ടുള്ള ഞെട്ടുകളെല്ലാം ഒന്ന് ഒടിക്കട്ടെ. നല്ല ചൊനയുള്ള മാങ്ങയാണ് കണ്ടോ, പച്ച ആയത് കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പെട്ടെന്ന് ഒടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മാങ്ങേൻ്റെ ചറം വരുന്നത്, ചൊന വരുന്നത്. ഇനി നോക്കി, ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ എന്ന് തോന്നുന്നു ഞെട്ടുള്ളത്. അപ്പോൾ അതുകൂടെ ഒടിക്കാം. അപ്പോൾ ഒത്തിരി അടുപ്പിച്ച് ഒടിക്കരുത്, കാണാൻ പറ്റുന്നില്ല. ഇതാ ഒത്തിരി ഇവിടം വെച്ച് ഒടിക്കരുത്. ഇവിടം വെച്ച് ഒടിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പുമാങ്ങ പെട്ടെന്ന് അലിഞ്ഞു പോവും. അപ്പോൾ ഇത് കുറച്ച് വിട്ടിട്ട് വേണം ഈ ഞെട്ട് ഒടിച്ച് കളയാൻ. ഇത്രയെങ്കിലും ഇതിനകത്ത് ഇരിക്കണം. അങ്ങനെ എല്ലാം നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകുക. എന്നതിന് ശേഷം നമുക്ക് ഉപ്പുമാങ്ങ തയ്യാറാക്കാം. കഴുകി തുടയ്ക്കണം, നല്ലപോലെ കഴുകണം കേട്ടോ. ഇതിൻ്റെ എല്ലാ ഈ ചൊനയെല്ലാം മാറ്റി നല്ല വൃത്തിയായിട്ട് കഴുകണം. ഇനി കഴുകിയെടുക്കേ. അങ്ങനെ നമ്മൾ മാങ്ങകളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി, അതിൽ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്ത്, കുറച്ച് വലിയ പാത്രം, ഇത്രയും മാങ്ങയുണ്ടല്ലോ, ഇതെല്ലാം ഇടാൻ പറ്റുന്ന ഒരു പാത്രം എടുത്ത് അതിനകത്ത് വെള്ളം തിളപ്പിക്കാം. ഞാനിവിടെ അലൂമിനിയത്തിൻ്റെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്, കാണാവോ? ഇനി അതിനകത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കണം. ഇനി നമ്മൾക്ക് നല്ലപോലെ തിളയ്ക്കണം. ഇപ്പം അത് അടച്ചു വെച്ചതാണ്, അപ്പം പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ മാങ്ങ ഇടാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മാങ്ങയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മാങ്ങ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ചിലവരിത് ഒരു മിനിറ്റ് മാത്രം വേവിച്ച് എടുത്ത് വെക്കും. അപ്പോൾ ചിലപ്പോൾ ഇത് ഉള്ളിലങ്ങ് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കറിയാക്കുമ്പോഴും ഉപ്പുമാങ്ങ കറിയാക്കുമ്പോഴും ഉപ്പുമാങ്ങ ചാലിക്കുമ്പോഴും ഒന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഉടച്ചെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എന്താ, കുറച്ച് ഇതിൻ്റെ കളറ് ചേഞ്ചായി വരുന്നതാണ് പാകം. കണ്ടോ, ഇതിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്.
അത്രയും നേരം നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതാവുള്ളൂ. ഇതെല്ലാ മാങ്ങയും കൂടി ഒരുമിച്ച് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം പകുതി മാങ്ങയെ ഞാൻ ഇട്ടിട്ടുള്ളൂ, ബാക്കി പകുതിയും കൂടി ഉണ്ട്. അപ്പോൾ ഇതായിട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം അടുത്ത പകുതി ഇടാം. ഇതിൻ്റെ ഈ ചറം മാറാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ചൊനയില്ലേ, മാങ്ങയുടെ ചൊന, അതാണ് ഈ പൊങ്ങിയിരിക്കുന്നത്. പത പോലെ പത പതയാന്നിരിക്കുന്ന കണ്ടില്ലേ, പത ആയിട്ടിരിക്കുന്നില്ലേ, ഇത് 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 അപ്പോൾ ഇത് ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഉപ്പിട്ടിട്ട് എടുക്കുമ്പോൾ ഈ ചൊനയുടെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് അത്ര ടേസ്റ്റ് നമുക്കിഷ്ടപ്പെടില്ല. അത് കാരണമാണ് ഇത് മാറ്റിയിട്ട് വേറെ വെള്ളം വേറെ വെള്ളം തിളപ്പിച്ചാറിയിട്ട് അതിൽ നമ്മൾ ഉപ്പിട്ടിട്ട് എടുത്ത് കെട്ടി വെക്കുന്നത്. അപ്പം ഇങ്ങനെ അത് ഒരു വർഷം പോലെയൊക്കെ ഇരിക്കും കേട്ടോ, ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് മാങ്ങ ഇല്ലാത്ത സീസണിൽ നമ്മൾക്കിതെടുത്തിട്ട് കറിയിൽ ഇടാം, അച്ചാറിടാം, ഇതിങ്ങനെ തന്നെ ചാലിച്ചെടുക്കാം, ചമ്മന്തി പോലെ ആക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ചെയ് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ ആദ്യത്തെ പച്ച കളറായിരുന്നു കേട്ടോ, ഈ കളറായിരുന്നു. ഇപ്പോൾ ഇത് വേകുമ്പോഴാണ് ഈ കളറ് ചേഞ്ച് ആയിട്ട് വരുന്നത്. പിന്നെ എല്ലാം അങ്ങനെ തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടി വേവിക്കാം. ഒത്തിരി വെന്ത് പോയിട്ടുണ്ടെങ്കിൽ വേഗം അലിഞ്ഞു പോവേ. അത് നോക്കിയിട്ട് നമുക്ക് കൂടുതൽ നാൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വേവിക്കരുത്. ഒത്തിരി നാൾ കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ആ ഉപ്പ് വെള്ളത്തിൽ കിടന്നങ്ങ് മെൽറ്റായിക്കോളും. നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ എടുക്കാം. ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്നും ആവട്ടെ, ഇത് ഇവിടെ ഉള്ളതൊന്നും ആയിട്ടില്ല. അതൊക്കെ ഒന്നുകൂടെ ആയതിന് ശേഷം, ഇത് ഇത്തിരി വലിയ മാങ്ങയാണ്, ഇതിപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, ചെറുതും വലുതും എല്ലാം കൂടി ഒരുമിച്ചിട്ടു. അങ്ങനെ ചെയ്യാതെ ചെറുത് വേറെയും വലുത് വേറെ ഇട്ടിരുന്നെങ്കിൽ അത്ര പ്രശ്നമില്ലായിരുന്നു. ഇത് ഏകദേശം ആയിട്ടുണ്ട് കണ്ടോ, ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി തീയൊന്ന് സിമ്മിലിട്ടിട്ടാണ് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുത്തത്. തിളയ്ക്കാൻ വേണ്ടി ഫുൾ ഫ്ലെയിമിലിട്ടു. അതിന് ശേഷം മാങ്ങ ഇട്ടതിന് ശേഷം നമ്മളതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിരുന്നു. പിന്നെ സിമ്മിലിട്ട് നമ്മളിതെല്ലാം എടുത്ത് മാറ്റിയാണ്. ഇനി അടുത്ത സെറ്റ് ഇടാം. അപ്പോൾ ഇത് ഇടുന്നതിന് മുന്നേ നമ്മൾ ഒരു ഭരണി അല്ലെ ചില്ലുകുപ്പി എന്താണേലും എന്തിലാണോ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രം നല്ലപോലെ കഴുകി ഉണക്കി തുടച്ച് വെക്കണം.
അതിന് ശേഷം വേണം മാങ്ങയിടാൻ. ഇനി ഈ മാങ്ങയുടെ മുകളിലെ വെള്ളം എല്ലാം ഒപ്പിക്കളഞ്ഞിട്ട് കുറച്ച് എണ്ണ കയ്യിലെടുത്ത് ഈ ഞെട്ടില്ലേ, മാങ്ങേൻ്റെ ഞെട്ട്, അവിടെ ഇത്തിരി ഭാഗത്ത് എണ്ണ തടവി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ പെട്ടെന്നൊന്നും പൂപ്പൽ വരില്ല. അങ്ങനെ പൂത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുക. പിന്നെ ഭരണീൻ്റെ ഉള്ളിലും നമ്മൾ ഭരണീൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ മാങ്ങ എല്ലാം ഇട്ടിട്ട് ഏറ്റവും മുകളിൽ ഉപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഏറ്റവും മുകളിലും നമ്മൾ നല്ലൊരു തുണി എണ്ണയ്ക്കകത്ത് മുക്കിയിട്ട്, നല്ലെണ്ണയ്ക്കകത്ത് മുക്കിയിട്ട് ഇട്ട് വെക്കും. അതാകുമ്പോഴും പൂപ്പൽ പെട്ടെന്ന് വരില്ല. വന്നാലും ആ തുണി എടുത്തങ്ങ് മാറ്റിയാൽ മതി, മാങ്ങ ഒട്ടും തന്നെ കേടായിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഇതിലുള്ളതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാങ്ങയും എടുത്ത് മാറ്റി ഇനി അടുത്ത സെറ്റ് ഇടാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വീണ്ടും എടുത്തിടാം. അവളെന്നെ ഹെൽപ്പ് ചെയ്യും.
ഇപ്പൊ ഞാൻ അമ്മേനെ ഒക്കെ സഹായിക്കുന്നൊക്കെ ഉണ്ട്, എടുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഇടൂല, ഇങ്ങനെ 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 അമ്മ ഇടും.
ആ
ഉം.
ഇങ്ങനെയെല്ലാം നമുക്ക് എടുത്ത് വെക്കാം. ഇതും ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് തിരിച്ചിടാം. അടുത്ത വശം അതുപോലെ വേവിച്ചെടുക്കാം. നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലോട്ട് ഉപ്പുകല്ലാണ് ഇടുന്നത്. ഉപ്പ് പൊടിയല്ല, കല്ലുപ്പാണ് ചേർക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി നല്ലോണം ഉപ്പ് പിടിക്കും. അപ്പം അങ്ങനെയാണ്. അത് വേണമെങ്കിൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് കല്ലുപ്പ് പാകി വിതറിയിട്ട് ഏറ്റവും അടിയിൽ ഒരു നിര കല്ലുപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ മാങ്ങ വെച്ച് പിന്നെയും കല്ലുപ്പിട്ട് മാങ്ങയിട്ട് അങ്ങനെ മുകളിൽ വരെ വന്നതിന് ശേഷം ചൂട് തിളപ്പിച്ചാറിയ, ചൂടുവെള്ളമല്ല, തിളപ്പിച്ചാറിയ വെള്ളം, തണുത്ത വെള്ളം വേണം ഒഴിക്കാൻ. അങ്ങനെ ഒഴിച്ചിട്ടും വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിലോട്ട്, ചൂടുവെള്ളത്തിലോട്ട് നമുക്ക് ഉപ്പുകല്ലിട്ട് നന്നായിട്ടത് അലിഞ്ഞതിന് ശേഷം ആ ഉപ്പ് വെള്ളം, ഉപ്പുള്ള ആ വെള്ളം വേണമെങ്കിൽ അതൊഴിച്ചാലും മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതോടെ ഈ സെറ്റും മാങ്ങ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഓഫ് ചെയ്തിട്ട് എല്ലാം ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത് നമ്മൾ ആദ്യം വേവിച്ചെടുത്ത മാങ്ങയാണ്. ഇനി ഒരു ഡ്രോപ്പ് എണ്ണ കയ്യിലെടുത്തിട്ട് നന്നായിട്ട് തടവി ഈ മാങ്ങയിൽ പുരട്ടിയിട്ട് മാറ്റി വയ്ക്കും. ഞാൻ ഒറ്റ ഡ്രോപ്പ് എണ്ണയെ എടുത്തിട്ടുള്ളൂ. ഇനി അത് നന്നായിട്ട് കയ്യിൽ പുരട്ടിയതിന് ശേഷം മാങ്ങ എടുക്കുക. പിന്നെ ഞട്ടിൻ്റെ അടുത്ത് വളരെ കുറച്ച് പുരട്ടാവുള്ളൂ കേട്ടോ. ഞട്ടിൻ്റെ അടുത്ത് പുരട്ടി മാറ്റി വയ്ക്കും. അങ്ങനെയെല്ലാം മറ്റേ ഈ ഒരൊറ്റ കൈ വെച്ച് ചെയ്യണം. ഇനി അധികം എണ്ണ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യമേ ഇതിങ്ങനെ എടുത്ത് ഇവിടെ ഒന്ന് അത്രയും മതി. അങ്ങനെയെല്ലാം ചെയ്തെടുക്കും. അങ്ങനെയെല്ലാം എണ്ണ പുരട്ടി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഇതുപോലെ ചെയ്തെടുക്കാം.
ഈ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് എടുത്തേക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആ പതയൊക്കെ വീണ്ടും ഈ മാങ്ങയുടെ മുകളിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും, മാങ്ങയുടെ ചൊന. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കണമെങ്കിൽ വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റുക. ഈ പതയോട് പറ്റാത്ത പത മേലെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് ആ പത അങ്ങ് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ എടുക്കേണ്ടത്, കോരിയെടുക്കേണ്ടത്. ഓക്കെ, കണ്ടോ, ഇതിൻ്റെ മുകളിലെല്ലാം പത ഉണ്ട്. ഞാൻ രണ്ട് മിനിറ്റ് ഓയിൽ പുരട്ടിയില്ലേ നമ്മൾ മാങ്ങയ്ക്കകത്ത്, അപ്പോഴേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ആ പത അങ്ങ് നിന്ന് പോയി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആ പതേൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതെല്ലാം മാറി. ഇനി എല്ലാം എടുക്കാം. ഇത് രാത്രിയിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ആറി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, വെന്ത മാങ്ങയല്ലേ. അപ്പോൾ അതിൻ്റെ ചൂട് മാറിയതിന് ശേഷം, വെള്ളത്തിൻ്റെ ചൂട് മാറിയതിന് ശേഷമേ നമുക്കിത് കെട്ടിവെക്കാൻ പറ്റുള്ളൂ ഭരണിക്കകത്തായിട്ട്. അപ്പോൾ രാത്രി നമ്മളിത് ചെയ്തു വെച്ചാൽ സുഖമായിട്ട് രാവിലെ ഇത് എടുത്ത് ഭരണിയിലാക്കാം. അല്ല രാവിലെ ചെയ്യുവാണെങ്കിൽ രാത്രിയിൽ ചെയ്യാം, എടുത്ത് ഭരണിയിലാക്കാം എല്ലാ ജോലിയും കഴിഞ്ഞാൽ. ഇതിപ്പോൾ എനിക്ക് രാവിലെ ഇത് എടുത്ത് വാട്ടിയിടാനുള്ള സമയം ഉണ്ടാവില്ല, അത് കാരണമാണ് ഞാൻ രാത്രി ഇത് ചെയ്തത്. ഇനി രാവിലെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇത് ചെയ്യാം. ഞാൻ ഓയിലൊരു ഡ്രോപ്പ് എടുത്തു, നന്നായിട്ട് കയ്യിലിട്ട് തിരുമ്മി. ഇനി ഓരോ മാങ്ങയായിട്ട് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ തേച്ച് വിടാം. ഇവിടെയാണ് തേക്കുന്നത് കേട്ടോ, ഞട്ടിൻ്റെ അടുത്തും ഈ ഭാഗം കൊള്ളെ. അങ്ങനെ എല്ലാം വേഗം വേഗം ചെയ്തെടുക്കും. അങ്ങനെ നമ്മുടെ രണ്ട് സെറ്റും മാങ്ങ ഫുള്ളായിട്ട് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, അത് ഇതിൽ കാണുമ്പോൾ ഒത്തിരി എണ്ണ ഉണ്ടെന്ന് തോന്നിട്ട് ഇരുപത് മാങ്ങയും ഇതാക്കിയെടുത്തേക്കുന്നു, എണ്ണ തേച്ച് വെച്ചേക്കുന്നത്. ഇനി നല്ലൊരു ക്ലീൻ തുണിയെടുത്ത് ഇത് അടച്ചു വെക്കാം. നമ്മൾ രാവിലെ അല്ലേ എടുക്കുകയുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ അടച്ചു വെക്കുന്നത്. അപ്പോൾ എയർ വരികയും ചെയ്യും, എന്തെങ്കിലും ഒന്നും കയറാതിരിക്കും, പോയി പ്രാണികളൊന്നും കയറാതിരിക്കും. അങ്ങനെ രണ്ടും നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സെറ്റ് മാങ്ങേൻ്റെയും ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ എടുത്ത് ഭരണിയിലാക്കാം. ആ ഇത് ആണ് നമ്മുടെ ഭരണി. നമ്മൾക്കത് ഭരണിയിലോട്ട് വയ്ക്കാം. അങ്ങനെ എല്ലാം ഇനി നമ്മൾ ഇനി നമ്മൾ ഇന്നലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളം അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. മാങ്ങയുടെ മുകളിൽ നിൽക്കുന്ന വിധത്തിൽ വേണം ഉപ്പിട്ട് വെള്ളം ഒഴിക്കാൻ. മാങ്ങയുടെ അങ്ങനെ നമ്മൾ മുഴുവൻ മാങ്ങയും ഭരണിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നല്ലൊരു തുണി നനച്ച്, തുണി ഓയിൽ എണ്ണയിൽ നല്ലെണ്ണയ്ക്കകത്ത് മുക്കി ഇതിൻ്റെ മുകളിൽ വിരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കവർ ചെയ്ത്.
ഒരു ഇത് വെച്ച് കെട്ടി വെക്കാം. നന്നായി വേവിച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്.